ഹലോ ഗൈസ്, സമയം രാത്രി എട്ട് ഇരുപത്. ഈ നേരത്തെ എവിടേക്ക് പോണേന്നാണോ? ഒറ്റ മൈൻഡിൽ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. സെവന്റീൻ ഇറങ്ങാറായ ടൈം തൊട്ടേ എനിക്ക് ആഗ്രഹം സെവന്റീൻ പ്രോ എടുക്കണം എന്നായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ കട കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് സെവന്റീൻ പ്രോ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങാനൊന്നും എളുപ്പമല്ല. കാരണം അതിനുള്ള ഫണ്ടൊന്നും നമ്മുടെ കയ്യിലില്ല. അതാണ് ഒരു സത്യം. ഇനി അടവിന് എടുക്കുകയാണെങ്കിലോ ഇരുപത്തയ്യായിരം രൂപ എക്സ്ട്രാ പലിശ വരും. അപ്പൊ ഇതൊക്കെ ആലോചിച്ചപ്പോ ഞാൻ എന്റെ ബുദ്ധിയോട് ചോദിച്ചു, ഇത്ര അധികം വേണോ? അപ്പോഴാണ് എനിക്കൊരു ഒറ്റ ബുദ്ധി വന്നത്. ആ ഒരൊറ്റ മൈൻഡിലാണ് നേരെ മൈജിയിലേക്ക് പോയേ. മൈജിയെ പോയി ഫോൺ ചോദിച്ചപ്പോ പറയാ ഫോണില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പുതിയ സ്റ്റോക്ക് വരലോന്ന്. അപ്പൊ അതുവരെ എനിക്ക് കാത്തിരിക്കാനുള്ള ഒരു ഒരു ശുഷ്കാന്തി ഒന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലത്തെ ഫ്രിഡ്ജൊക്കെ ചത്തുപോയി. അതുകൊണ്ട് നമ്മൾ ഒരു ഫ്രിഡ്ജൊക്കെ വെറുതെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല എന്ന് തോന്നിയപ്പോ ഞങ്ങൾ നേരെ ഓക്സിജനിലേക്ക് പോയി. നമ്മൾ പോണേക്കാട്ട് മുന്നേ അവിടെ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാധനം ഉണ്ടോന്ന്. അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു ആശ്വാസം. ഈ ടെൻഷൻ കൊണ്ടാണോ അതോ എനിക്ക് ഇങ്ങനെ ഫോൺ പൊളിച്ച് പരിചയമില്ലാത്തോണ്ടാണെന്ന് അറിയില്ല, കറക്റ്റ് സമയത്ത് ഈ സാധനം ഒന്ന് ശരിക്കും പൊട്ടി വരണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒറ്റ മൈൻഡിൽ പോയിട്ട് ഫോൺ എടുത്തത് സെവന്റീൻ ആയിരുന്നു. എന്റെ പ്രോ വേണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഞാൻ അവിടെ മാറ്റി വെച്ച് നമ്മൾ സെവന്റീനിൽ ഒതുങ്ങാന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഇൻഷാല്ല എന്നെങ്കിലൊക്കെ നമുക്കത് നടത്തിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പത്ത് മണി നേരത്തെ ഞങ്ങൾക്ക് ഫോൺ എടുത്തന്ന ഓക്സിജൻകാരോട് പ്രത്യേക തരം ഒരു നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.